മച്ചാമറ നോക്കി, രണ്ട് അടിപൊളി Fortuner ടോപ്പ് കണ്ടീഷൻ വണ്ടി ഓഫർ വിലയ്ക്ക് കൊടുക്കാൻ പോകാം കേട്ടോ. ഷാച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം ദീപു.
അപ്പം ക്രിസ്മസൊക്കെയാണ്, ഓഫർ വണ്ടികൾ അല്ലേ?
ആ, ഇതെല്ലാം ഓഫറാണ് സംഗതി, ഓഫർ വണ്ടികളാണ്, മൊത്തം ഓഫറിന് കൊടുക്കുക.
മൊത്തം കൊടുക്കുക. എത്ര Fortuner ഉണ്ട്?
Fortuner മൊത്തം 5 വണ്ടിയായിരുന്നു, ഒരു വണ്ടി ഇന്നലെ കൊടുത്തു.
കൊടുത്ത് നാലെണ്ണുണ്ടല്ലേ?
ഇനിയിപ്പം 4 വണ്ടി റെഡി കിടപ്പുണ്ട്.
എല്ലാ 4x4 അല്ലേ?
എല്ലാം 4x4.
Okay, ഇത് മോഡൽ ഏതാ?
ഇത് 2009 ഡിസംബർ വണ്ടിയാണ്.
9 വണ്ടിയല്ലേ?
ആ, ഇപ്പോൾ റീടെസ്റ്റ് കഴിഞ്ഞു.
ആ
2029 ഡിസംബർ വരെ എല്ലാ പേപ്പറും കറണ്ടാണ്.
ആ
കേരള KL 62 നമ്പറാണ്.
ആ പിന്നെ കിറ്റ് മാറി വെച്ചേക്കുന്നതല്ലേ?
ഇത് ഫ്രണ്ട് ന്യൂ ഷേപ്പ് ആക്കിയതാണ്.
നമ്മൾ തന്നെ മാറിയതാ
ഇത് നമ്മൾ തന്നെ തൊടുപുഴ രാജ ഓട്ടോമൊബൈൽസാണ് നമ്മൾ ഈ കിറ്റ്, ഒറിജിനൽ കിറ്റ് മേടിച്ച് മാറി പിടിപ്പിച്ചേക്കുന്നത്.
അല്ലേ?
സംഗതി ഇതെല്ലാം ഓഫറാണ്.
ഇതൊക്കെ ഒരു ഓഫർ വണ്ടിയല്ലേ? വില ലാസ്റ്റ് പറയാം. അതിന് മുമ്പ് വണ്ടിയുടെ ഓണർഷിപ്പ് എത്രയായിരുന്നു?
സെക്കൻഡ് ഓണർ വണ്ടി, 1,92,000 കിലോമീറ്റർ ഓടി, ജെനുവിൻ കിലോമീറ്റർ, ഹൈ ക്വാളിറ്റി വണ്ടി.
സെക്കൻഡ് ഓണറല്ലേ? കിലോമീറ്ററൊക്കെയോ? ജെനുവിൻ കിലോമീറ്റർ ആണോ? അല്ലേ?
ഇത് ഡാമൻ ഡ്യൂ രജിസ്ട്രേഷനാണ് വണ്ടി.
റീപ്ലേസ് കാര്യങ്ങൾ, അതായത് ബോണ്ടൊക്കെ മാറിയതാ, വേറെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ കുഴപ്പം, ബാക്കിയുള്ള ഗ്ലാസ്സൊക്കെയോ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട് കേട്ടോ. എല്ലാം original glass, original glass, original paint വണ്ടിയാണ്.
ഡോറും കാര്യങ്ങളൊന്നും അല്ലേ? ഓക്കെ
ഈ വണ്ടി ഞങ്ങളെല്ലാം ഒരു 2000 2020 കിലോമീറ്റർ ഞാൻ തന്നെ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടികളാണ്.
അല്ലേ?
എല്ലാം ബൈ റോഡ് വഴി ഓടിച്ച് വരും. വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ തന്നെ ഗ്യാരേജ് കയറ്റി ബുഷ് കിറ്റ് അങ്ങനെല്ലാം മാറി. ഇതെല്ലാം ബുഷ് കിറ്റ് ഓയിൽ ചേഞ്ചിങ് എല്ലാം ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്.
അത് സർവീസ് പോലും ചെയ്യാൻ നിൽക്കണം, ഇനി എടുക്കുക ഓടിക്കുക.
ഒന്നും ചെയ്യണ്ട, എടുക്കുക, ഓടുക.
ഇതൊക്കെ നമ്മൾ മാറി കിട്ടാല്ലേ ഇതൊക്കെ
ഈ വണ്ടിക്ക് ഫുൾ കമ്പനി പെയിൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ന്യൂ ഷേപ്പ് ആക്കിയപ്പോൾ നമ്മൾ രണ്ടാമത് പെയിൻ്റ് അടിച്ചേക്കുന്ന bonnet, front wheel arch, front bumper, back bumper മാത്രം റീപെയിൻ്റ് ആണ്.
അല്ലേ? ഫെൻഡറൊക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ബാക്കി ഫുൾ ഒറിജിനൽ പെയിൻറ്റ് വണ്ടിയാണ്.
ഓക്കെ, ടയറൊക്കെ ആണെങ്കിലും
ടയർ 60% മേലെല്ലാം പുത്തൻ ടയറാണ്, ട്യൂബ്ലെസ് ടയറാണ് കിടക്കുന്നത്.
അല്ലേ? നോക്കി വണ്ടിയുടെ ലുക്കാൻ നോക്കി. അതുകൊണ്ടോ അത് കിറ്റ് മാറാത്ത വണ്ടിയാണ്. ആ സെയിം വണ്ടി ഈ കിറ്റിലേക്ക് മാറ്റിയേക്കുന്ന കേട്ടോ.
അത് ഓൾഡ് ഷേപ്പ്.
ഈ കിറ്റ് മാറാൻ എത്ര രൂപയാണ് നമുക്ക് കിറ്റ് മാത്രം മാറാൻ?
കിറ്റ് മാറുന്നതിന് 1.25 ലക്ഷം രൂപ മൊത്തം ഫുള്ള് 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 പ്രൊജക്ടർ ലൈറ്റ് എല്ലാം വെച്ച്
1.25 രൂപ അല്ലേ? ഇത് മൊത്തം മാറി എടുക്കാൻ ഹെഡ്ലൈറ്റ് 1.5 ലക്ഷം രൂപയ്ക്ക് നിൽക്കൂലേ അല്ലേ? നല്ല അടിപൊളി ഷേപ്പുള്ള വണ്ടിയാണ്. അതുപോലെ ടയറൊക്കെ പറഞ്ഞായിരുന്നു ഒരു 60% മുകളിലല്ലേ ഉണ്ടോ?
60% മേലുണ്ട് ടയർ.
ഇതൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്നതല്ലേ?
ഒറിജിനൽ പെയിൻ്റാണ് ചുറ്റോട് ചുറ്റും.
ആ,
ബോണിറ്റ്, മൽഗാട്, ബമ്പർ രണ്ടും റീപെയിൻറ്റ്.
എടുത്താക്കി ഇനി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, പെയിൻറ്റ് ചെയ്യാൻ ഒന്നിനും നിൽക്കണ്ട, എല്ലാം നല്ല റെഡിയാക്കി വെച്ചേക്കാം കണ്ടോ. നല്ല ഷേപ്പുള്ള വണ്ടി കേട്ടോ. ഇവിടെയൊക്കെയാണല്ലോ നോക്കി, വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോഴത്തേക്കാണ് നല്ല പുറത്തെ കാഴ്ചകൾ. ഇനി ഞാനേ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ നോക്കിയേ, നല്ല പക്കയാട്ടോ. ഇതൊക്കെ വന്നപ്പോൾ സീറ്റ് കവറല്ലേ? ഡാഷൊക്കെ പക്ക ക്ലീനാ കണ്ടോ. കുട്ടികളൊക്കെ നോക്കിയേ, എല്ലാം അടിപൊളി കേട്ടോ. അപ്പോൾ ഒരു സ്റ്റീരിയം വരുന്നുണ്ടല്ലേ? ഇത് നമ്മൾ ചെയ്തതാണോ അതോ കൊണ്ടുവരുന്നതാണോ?
അല്ലല്ല, ഞങ്ങൾ ചെയ്ത കിട്ടുക.
കിട്ടിയതല്ലേ? അപ്പോൾ സ്റ്റീരിയം വരുന്നുണ്ട്. ഇനി നമുക്ക് AC ഒന്ന് ഇട്ട് നോക്കാം. AC ഒക്കെ നല്ല കൂളിംഗ് കേട്ടോ. കിലോമീറ്റർ വന്നേക്കുന്നത് 195 567.
സെക്കൻഡ് റോ ആണെങ്കിലും നോക്കിയേ. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. ഇനി എഞ്ചിൻ റൂം കാണാം കേട്ടോ. എഞ്ചിൻ റൂമൊക്കെ സെറ്റാട്ടോ. ഈ ടൊയോട്ടയുടെ എഞ്ചിനാണ്. ഓയിലേക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഒരു വിഷയമില്ല. തട്ടമുട്ട കാര്യങ്ങൾ അങ്ങനെയൊന്നും.
ഒന്നുമില്ല, ഒരു പോറൽ പോലും ഇല്ല വണ്ടിക്ക്.
പുതിയ ബാറ്ററി അല്ലേ?
പുതിയ ബാറ്ററി.
ഓക്കെ, ഒന്ന് സ്റ്റാർട്ടാക്കാമോ? ഒന്ന് റേസ് ചെയ്യാമോ കേട്ടോ, ഒന്ന് റേസ് ചെയ്യാമോ? Okay okay. അപ്പോൾ ഇതൊക്കെയുള്ളൂ എഞ്ചിൻ ഭാഗത്തെ കാഴ്ചകൾ. അതിൽ മറ്റേ മെക്കാനിക്കലെല്ലാം വർക്കിംഗ് അല്ലേ? ഫോൾഡിംഗ് മിററും കാര്യങ്ങളെല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്ക് ചെയ്യാം, എല്ലാം വർക്ക് ചെയ്യാം, എല്ലാം വർക്ക് ചെയ്യാം, എല്ലാം വർക്ക് ചെയ്യാം.
എല്ലാം വർക്കിംഗ് അല്ലേ? ഇപ്പോൾ എടുത്താൽ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട ഇനി.
ഒന്നും ചെയ്യേണ്ട. ഡീസൽ ഇപ്പോഴും തന്നെ അര ഡീസലും കിടപ്പുണ്ട്, എടുത്തങ്ങ് പോയാൽ മതി.
ഓക്കെ.
ഞങ്ങൾ ഇത്രയും Fortuner വിറ്റതിൽ ഈ 2009 ഡിസംബർ വണ്ടി, ഈ വണ്ടിക്ക് 14 കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടി. മറ്റുള്ള വണ്ടിക്കൊക്കെ ഒരു 11, 11.5, അതിൽ കൂടുതൽ പറയാൻ പറ്റില്ല.
കമൻറ്റ് വരും താഴെ.
ഏത് കമൻറ്റ് വന്നിട്ട് ഈ വണ്ടി ഓടിച്ച് കാണിച്ചിട്ട് എടുത്തേച്ചാൽ മതി. 2009 വണ്ടിയാണ് ഈ വണ്ടി. ഞാൻ ഒരു 10-15 Fortuner കൊണ്ട് വിറ്റതാണ്. അതിൽ ഈ വണ്ടിക്ക് മാത്രമേ ഉള്ളൂ 14 കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
അപ്പോൾ ആ
മറ്റേ വണ്ടിക്ക് കൂടെ കിടക്കുന്ന വണ്ടിക്ക് 11, 11.5 അതേ ഉള്ളൂ.
അല്ലേ, അതിന് അങ്ങനെ ഒരു മാറ്റം.
അതെന്നാ അറിയത്തില്ല വണ്ടിയുടെ എഞ്ചിൻ്റെ അത് ഫുൾ ഗ്യാരണ്ടി.
ആ അത് ഗ്യാരണ്ടി ഉള്ളൂ അല്ലേ? അപ്പം എങ്ങനെ നോക്കിയാലും ലാഭമാണ്. വണ്ടിക്ക് ലോൺ കയറുമോ?
വൺ പാർട്ടിക്കാണ് ലോൺ കൊടുക്കുന്നത്, വണ്ടിക്കല്ല.
സിവിലൊക്കെ ഉള്ളതാണെങ്കിൽ ലോൺ കയറൂല്ലേ?
ആ സിവിൽ കറക്റ്റ് ആണെങ്കിൽ, സിവിൽ സ്കോർ ഉണ്ടെങ്കിൽ ലോൺ കയറും.
ലോൺ കയറും. ഇനി വില അവിടെ ലാസ്റ്റ് ആണ് വിലയ്ക്ക് കൊടുക്കും.
നമ്മൾ ഈ വണ്ടിക്ക് 8 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
8 ലക്ഷം രൂപയ്ക്ക് പേപ്പർ മാറി കേരള നമ്പറാക്കി
ആ പേപ്പർ മാറി കേരള നമ്പറാക്കി ന്യൂ ഷേപ്പാക്കി 8 ലക്ഷം രൂപ 4x4.
4x4 വണ്ടി.
ദീപുവിൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വരുന്നവർക്കാണ് 7.5 ലക്ഷം രൂപയ്ക്ക് ഓഫർ കൊടുത്തേക്കാൻ പറ്റും.
ദൈവം, 7,000 രൂപയ്ക്കാ?
7.5 ലക്ഷം രൂപ കൊടുത്തേക്കാം.
അതൊരു ഓഫറാണല്ലോ. അത് ഒരു വല്ലാത്ത ഓഫറായല്ലോ അത്.
ആ അത് ഈ ഡിസംബർ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് ഓഫർ 7.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി കൊടുക്കാം.
ക്രിസ്മസ് ഓഫർ അടിപൊളി. എനിക്ക് ഒന്ന് വേറെ അടുത്തങ്ങ് ഞാൻ
ഇവിടെ നമ്പറാക്കി കേരളത്തിലല്ല, തമിഴ്നാട്, ഡൽഹിയിലെ ബോംബെ പോലും കിട്ടത്തില്ല ഈ നമ്പറാക്കി ഈ ന്യൂ ഷേപ്പാക്കിയ വണ്ടി കിട്ടത്തില്ല, കിട്ടത്തില്ല.
കേരള നമ്പറാക്കിയ വണ്ടി ഈ വിലക്ക് കേരളത്തിൽ വേറെ കിട്ടാനില്ല. അപ്പോൾ എന്തായാലും എടുക്കുന്നതാക്കി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അവൻ സ്ഥലം ഒന്നുകൂടെ പറഞ്ഞേരേ.
ഇത് പത്തനംതിട്ട ജില്ലക്കകത്ത് റാന്നി എന്ന് പറയും, പനവേൽ ലോട്ടൂസ് റാന്നി.
അല്ലേ? അപ്പോൾ അടുത്ത വണ്ടി ഇത് മോഡൽ ഏതാ?
2011 ഡിസംബർ വണ്ടി, 12 രജിസ്ട്രേഷനാണ് വണ്ടി.
അല്ലേ? ഓണർഷിപ്പ് തേർഡ്, 4x4, Kilometre
ഇത് മൂന്നാമത്തെ ഓണം. 4x4. Kilometre ഇവിടുത്തെ കിടക്കുന്ന ഇപ്പോൾ 1.29, അതല്ല രണ്ടിന് മേലെ ഓടിയ വണ്ടിയാണ്.
അല്ലേ? മേലെ തട്ടമുട്ട കാര്യങ്ങൾ റീപ്ലേസ് അല്ലേ?
ഒന്നുമില്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, കമ്പനി പെയിൻറ്റാണ്.
അതെല്ലാം വണ്ടികളും അങ്ങനെയല്ലേ? അവിടെ നിന്ന് വരുന്ന എല്ലാ വണ്ടികളും ഗ്ലാസ് റീപ്ലേസ് അല്ലേ?
അവിടെ ആ കല്ലടിക്കുന്നതാണ് ഞങ്ങൾ.
അല്ലേ?
ഇത് രാജസ്ഥാൻ അടുത്തു നിന്നെടുത്ത വണ്ടിയാണ്, ഗുജറാത്തിൻ്റെ അങ്ങേയറ്റം.
ഈ വണ്ടിയും ബൈ റോഡ് വന്ന വണ്ടിയല്ലേ?
എല്ലാം ബൈ റോഡ് വഴി വരുന്ന വണ്ടി. ഇത് 2540 കിലോമീറ്റർ ഓടി വന്ന വണ്ടിയാണ്.
ഓടി വന്ന വണ്ടിയല്ലേ? അപ്പം എന്തായാലും വണ്ടി നമുക്ക് അറിയാൻ പറ്റും വരുന്ന വഴിക്ക് തന്നെ.
എല്ലാ മെക്കാനിക്കും തീർത്തിട്ടേക്കുന്ന വണ്ടിയാണ്. ഫ്രണ്ട് ബുഷ്ക കാര്യങ്ങളെല്ലാം തീർത്തിട്ടേക്കും, ഓയിൽ ചേഞ്ചും ചെയ്തിട്ടേക്കുന്ന വണ്ടി.
അല്ലേ? ഗ്യാരണ്ടി വണ്ടികളാണ്.
എല്ലാം ഏത് വണ്ടിക്കും ഗ്യാരണ്ടിയാണ്. എൻജിൻ ഗിയർ ബോക്സ് ഫുൾ ഗ്യാരണ്ടിയാണ് വണ്ടി.
ഓക്കെ. പക്ഷേ ഈ വണ്ടി നമ്പറാൻ കൊടുത്ത വണ്ടിയല്ലേ?
അതെ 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 അതെ.
ഈ വണ്ടിക്ക് ലോൺ കയറുമോ?
എല്ലാ വണ്ടിക്കും ലോൺ കയറും. പാർട്ടിക്ക് സിവിൽ സ്കോർ വേണം ഉണ്ടാക്കി.
ഉണ്ടെങ്കിൽ. ഓക്കെ. ഈ വണ്ടി ഇത് പഴയ ഷേപ്പിൽ നിൽക്കുന്ന വണ്ടിയല്ലേ?
ഓൾഡ് ഷേപ്പ് വണ്ടി ന്യൂ ഷേപ്പ് ആക്കി കൊടുക്കാം.
നമുക്കാണെങ്കിൽ ന്യൂ ഷേപ്പാക്കി കൊടുക്കാൻ പറ്റില്ലേ? ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം.
ഇങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഞാൻ വണ്ടിയിൽ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. വണ്ടി എന്ന് പറയുമ്പോൾ നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാട്ടോ നോക്കി. കാരണം ഇതിൽ റീപെയിൻറ്റ് കയറിയിട്ടില്ലല്ലോ വണ്ടിക്കകത്ത്.
ഒന്നുമില്ല, ഒറിജിനൽ പെയിൻറ്റ് വണ്ടിയാണ്.
മെയിൻ അതായത് ബമ്പറെല്ലാം കയറിക്കണം, അല്ലാണ്ട് ഇവിടെ ഒന്നും വേറെ വിഷയങ്ങളൊന്നുമില്ല. കണ്ടോ, ടയറാണ് പുതിയ ടയറാ.
ഒറിജിനൽ പെയിൻറ്റ്, തനിപ്പുത്തൻ ഗുഡിയറിൻ്റെ ടയറാണ്.
കണ്ടോ, നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. എങ്ങനെ നോക്കിയാലും വണ്ടി ടോപ്പ് ക്വാളിറ്റി കേട്ടോ. കണ്ടോ, ഒന്നും പറയാനില്ല, ബോഡിയൊക്കെ പക്കയാണ്, ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ വേണ്ടവർക്ക് വേണമെങ്കിൽ കിറ്റ് മാറാം, അതുപോലെ തന്നെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മറ്റേ പുറത്തെ ലുക്ക് വന്നേക്കുന്നത്. ഇനി ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയറൊക്കെയാണെന്ന് നോക്കിയേ, നീറ്റാട്ടോ, അടിപൊളി. സീറ്റ് കവറൊക്കെ വേറെ ചെയ്തേക്കുന്നതല്ലേ?
അതെ അതെ,
ഇതിലും ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. അതുപോലെ ഡാഷൊക്കെ എല്ലാം കണ്ടോ, നീറ്റാട്ടോ, വേറെ വിഷയങ്ങളൊന്നുമില്ല. എല്ലാം വർക്കിംഗ് അല്ലേ ചേട്ടാ?
എല്ലാം വർക്ക് ചെയ്യാം, എല്ലാം വർക്ക് ചെയ്യാം, എല്ലാം വർക്ക് ചെയ്യാം.
മിററും കാര്യങ്ങളെല്ലാം വർക്കിംഗ് അല്ലേ? ഫോൾഡിങ് എല്ലാം ഓക്കെ അല്ലേ? ഇനി AC ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓ, AC ഒക്കെ പക്കയാട്ടോ, നല്ല കൂളിംഗ് ഉണ്ട്. സെക്കൻഡ് റോ എല്ലാം നോക്കിയേ, നീറ്റാട്ടോ. ലാസ്റ്റ് റോ. അപ്പോൾ ഇതൊക്കെ അകത്തെ കാഴ്ചകൾ. ഇനി എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഒരു പോറലുണ്ടെങ്കിൽ എടുക്കണ്ട, നല്ല അകത്ത് ഹൈ ക്വാളിറ്റി വണ്ടി.
നീറ്റാട്ടോ, കണ്ടോ, ഇടിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല അകത്തേക്ക്. ബാറ്ററിയുടെ കണ്ടീഷനോ?
ബാറ്ററിയൊക്കെ നല്ല ബാറ്ററിയാണ്.
അല്ലേ, ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ? ഒന്ന് റേസ് ചെയ്യാമോ? ആ, ഓക്കെ ഓക്കെ. ഷാജിയുടെ ബി വണ്ടി ലാസ്റ്റ് എന്നാ വില കൊടുക്കും?
ഇവിടെ നമ്പറാക്കി ഈ ഷേപ്പിലാണ് 8.5 ലക്ഷം രൂപ കൊടുക്കാം. ന്യൂ ഷേപ്പ് ആക്കിയാണ് 9 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ന്യൂ ഷേപ്പൊക്കെ 9 രൂപ അല്ലേ? അപ്പോൾ ഇതൊരു ഓഫർ വണ്ടിയല്ലേ?
9 രൂപ. ഇത് ഓഫർ വണ്ടി. ഇതേ മോഡൽ വണ്ടിയൊന്നും ഈ വിലയ്ക്ക് എങ്ങും കിട്ടത്തില്ല. കേരളത്തിലോ തമിഴ്നാട്ടിലോ എങ്ങും കിട്ടത്തില്ല.
അല്ലേ, അതുപോലെ സിബിലുള്ള ആളൊക്കെ ആണെങ്കിൽ ലോണും കയറും.
ലോണും കയറും, നല്ല ലോണും കയറും.
ഓക്കെ
ഇപ്പോൾ പുതിയൊരു ലെജൻഡറിന് 66 ലക്ഷം രൂപ കണ്ട വില.
ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോരെ സാർ ഒന്നുകൂടെ പറഞ്ഞേരേ.
സ്ഥലം പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് റാന്നി എന്ന് പറയും. പനവേലി ലോട്ടോസ് റാന്നി.
അല്ലേ, അപ്പോൾ നമ്പർ താഴെ കൊടുത്തേക്കാം. വിളിക്കുക, വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോവുക. അപ്പോൾ ഓക്കെ ചേട്ടാ, ഓക്കെ.
ഓക്കെ.